രാജ്യാന്തര ലഹരികടത്ത് സംഘത്തിലെ പ്രധാനി എന്ന് പറഞ്ഞാൽ പോരാ, അതുക്കും മേലെയാണ് മാഡത്തിന്റെ സ്ഥാനം. ബീഹാർ പാറ്റ്ന സ്വദേശി സീമ സിൻഹ. പക്ഷെ തൃശൂർ ഈസ്റ്റ് പോലീസ് അങ്ങ് പോക്കി. ഹരിയാനയിലെ ഗുഡ്ഗാവിൽ നിന്നും അതിസാഹസികമായിട്ടാണ് പിടികൂടിയത്. ഇനി മാഡം ആരാണെന്ന് ചോദിച്ചാൽ പാറ്റ്ന സ്വദേശിനിയാണെങ്കിലും താമസം ഹരിയാനയിലെ ഗുഡ്ഗാവിലാണ്. ആഫ്രിക്കൻ കോളനിയിലെ നൈജീരിയക്കാരന്റെ മക്കൾക്ക് ട്യൂഷൻ എടുക്കാൻ പോയതാണ്. പിന്നീട് നൈജീരിയക്കാരനുമായി ചെറിയ ചുറ്റിക്കളി. നൈജീരിയക്കാരനാണെങ്കിൽ MDMA ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിൽ പ്രധാനി. മാഡത്തിന്റെ അക്കൗണ്ടിലേക്ക് 10 ദിവസത്തിനുള്ളിൽ എത്തുന്നത് 1 കോടി രൂപയ്ക്ക് മുകളിലാണ്. അയച്ചത് സുമേഷും സുലൈമാനും ജാഫറും എല്ലാം. അതായത് കേരളത്തിൽ നിന്നാണെന്ന് ചുരുക്കം. ഫെബ്രുവരി മാസം 47 ഗ്രാം MDMA-യുമായി രണ്ട് ചെറുപ്പക്കാരെ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിടികൂടുന്നു. ഇവർക്ക് MDMA കൊടുത്തത് ബംഗളൂർ സ്വദേശിയാണ്. അയാൾക്ക് നൽകിയത് മേഡമാണെന്ന്. എന്താ network! Thrissur city police commissioner R ഇളങ്കോയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈസ്റ്റ് പോലീസ് സീമ സിൻഹയെ പിടികൂടിയത്. അതും സാഹസികമായി. 2 മണിക്കൂറിലധികം സമയമാണ് ഈസ്റ്റ് പോലീസ് ഇവരെ പിടികൂടുന്നതിന് മാത്രമെടുത്തത്. പക്ഷെ പിടിക്കുമെന്ന് പറഞ്ഞാൽ തൃശൂർ ഈസ്റ്റ് പോലീസ് പിടിച്ചിരിക്കും. എന്തായാലും മേഡത്തിന് ഇനി കേരളത്തിന്റെ ഭക്ഷണത്തിന്റെ രുചി വൈവിധ്യങ്ങൾ അറിയാം. ദോഷം പറയരുത്, മാഡം ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കില്ലെന്ന്, വിൽപ്പന മാത്രമാണെന്ന്. ഇനി ആ നൈജീരിയക്കാരന്റെ മക്കൾക്ക് ആര് ട്യൂഷൻ എടുക്കുമോ എന്തോ.